Hello guys, welcome back to Kunju's fun family. നമ്മൾ ഇന്ന് ഇവരെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതെ, ലവ് ബേഴ്സിനെ പറ്റി. ലവ് ബേഴ്സിനെ ഇഷ്ടമല്ലാത്ത ആരാ ഉള്ളത്? എല്ലാവർക്കും ലവ് ബേഴ്സിനെ ഇഷ്ടമാണ്. ഏതെങ്കിലും ഒരെണ്ണത്തെങ്കിലും മേടിച്ച് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും തന്നെ. അപ്പോൾ ലവ് ബേഴ്സിനെ മേടിച്ച് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള കുറച്ച് ടിപ്സ്, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ കണ്ണൂരിനെ വളർത്തുന്നവർക്കും എൻ്റെ വക കുറച്ച് ടിപ്സുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബേഡ്സിനെ വളർത്തുമ്പോൾ, അത് ഏത് ബേഡ്സ് ആയിക്കോട്ടെ, ബേഡ്സിനെ വളർത്തുമ്പോൾ ഇച്ചിരി വിശാലമായ കൂടൊരുക്കി അവരെ അതിനകത്ത് സ്റ്റേ ചെയ്യിക്കുന്നതായിരിക്കും ബെറ്ററായിട്ടുള്ളത്. അതുപോലെ തന്നെ ഓപ്പൺ ഏരിയയിലായിരിക്കണം കൂട് വരുന്നത്. നല്ല കാറ്റും വെളിച്ചവും അവർക്ക് വേണം. അപ്പം എന്താ ചെയ്യണേ, ഈ ചിലവർക്ക് ടെറസിൻ്റെ മണ്ടയ്ക്ക് ചിലവർ വെക്കുന്നവരുണ്ട്, താഴെ വെക്കുന്നവരുമുണ്ട്. അപ്പം താഴെ വെക്കുന്നവരോടായിട്ട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഒരിക്കലും ഒത്തിരി താത്ത് നമ്മൾ കൂടൊരുക്കരുത്, എപ്പോഴും പൊക്കി തന്നെ വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ കിളിയുടെ കാഷ്ടം വീഴുകയും പിന്നെ അതിൻ്റെ സ്മെല്ലും അടിച്ച് ഉറുമ്പുകൾ വരാനും ഇഴജന്തുക്കൾ വരാനും ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട ഫു ഫുഡും വെള്ളവും കറക്റ്റ് ടൈമിന് കിളികൾക്ക് കൊടുക്കാൻ ശ്രമിക്കണം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഈ കൂടിനകത്ത് അവർക്ക് വന്നിരിക്കാനും എടുക്കാനും ഒക്കെ ഉള്ള ഒത്തിരി സജ്ജീകരണങ്ങൾ പല രീതിയിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊത്തിരി, അത് കിളികൾക്ക് ആ കൂടിനകത്ത് ഒത്തിരി ഫ്രസ്ട്രേഷൻ തോന്നത്തില്ല. മറ്റേ ഇത് ഫ്രസ്ട്രേഷൻ കൂടുമ്പോൾ എന്താ ചെയ്യുന്നത്, ഇതുങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് കുത്തിടും, അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ആക്രമിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഇതുപോലുള്ള മൺകുടങ്ങളുണ്ടല്ലോ, ഒരുപാട് വെക്കുന്നത് നല്ലതാണ്. ഓരോ ഓരോ പെയറിനും ഓരോ മൺകുടം, അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ സജ്ജീകരിക്കുവാണെങ്കിൽ ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിൻ്റെ വിഷയത്തിൽ പ്രശ്നങ്ങളുണ്ടാകത്തില്ല. അല്ല, കിടപ്പാടം ഇല്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഏത് ഫുഡ് എങ്ങനെയുള്ള ഫുഡ് കൊടുക്കും. ഇപ്പോൾ ബേഡ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒത്തിരി അവൈലബിൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. അപ്പോൾ അതിലേത് നല്ല യൂസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതല്ല നമുക്കല്ലാതെ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചോളം, റാഗി, പിന്നെ എള്ള്, കുതിർത്ത കടല, അങ്ങനെയൊക്കെ ഉള്ളത് കൊടുക്കുന്നത് നല്ലതാണ്. മല്ലിയില, അതൊക്കെ നല്ലപോലെ കഴിക്കുകയും ചെയ്യും. അവർക്ക് വേണ്ട പ്രോട്ടീനും മറ്റു കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലിരിക്കും. എന്നിട്ട് ഈ കാണുന്ന ഇദ്ദേഹം ഉണ്ടല്ലോ, കുറേ കൊത്തൊക്കെ കഴിഞ്ഞ് കൊത്തൊക്കെ കൊണ്ടിട്ട് ഇരിക്കുക, റെസ്റ്റിലാണ്, മെഡിക്കൽ റെസ്റ്റാണ് പുള്ളി. അതുകൊണ്ട് പുള്ളി ഇപ്പം വെളിയിലോട്ടെങ്ങും അധികം വരാറില്ല. കാരണം എവിടുന്ന് ഏത് സമയത്ത് ഒരു കൊത്ത് കിട്ടുന്നതെന്ന് പേടിച്ചിട്ട്. നിങ്ങളെ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമേ ഈ മുട്ടയൊക്കെ വിരിഞ്ഞ് രണ്ട് പേര് പുറത്തോട്ട് വന്നിട്ട്, ഒരാൾക്ക് മൂന്നാലഞ്ച് ദിവസത്തെ പ്രായം, ഒരാൾക്ക് രണ്ട് മൂന്ന് ദിവസത്തെ പ്രായമേ ഉള്ളൂ, വ്യത്യാസം അത്രയേ ഉള്ളൂ. അവരതിനകത്ത് നല്ല സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ ഇരിക്കുന്ന കൂട്ടി കൂട്ടിൽ നമ്മൾ ഒത്തിരി തവണ ശല്യം ചെയ്യാനോ എടുക്കാനോ ഒന്നും പോകരുത്. അവർ ഓക്കെ ആണോ എന്ന് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. അവരുടെ അടുത്തോട്ട് ഉറുമ്പോ മറ്റു കാര്യങ്ങളോ ചെല്ലുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഇപ്പോൾ കണ്ടത് പുതിയ ഒരു കൂടാണ്. കണ്ട് അവർ അവൾ അടയിരിക്കാൻ പോവുക, നാല് മുട്ടയേ ഉള്ളൂ. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കിന് ഭയങ്കര ടെൻ പുള്ളിക്കാരി ടെൻഷൻ അടിച്ചിട്ട് മുട്ട എടുത്ത് സൂക്ഷിച്ച് വെക്കാൻ നോക്കുവാണ്.
ഇങ്ങനെ അടയിരിക്കുന്ന കിളികളെ നമ്മൾ ഒത്തിരി നേരം ഡിസ്റ്റർബ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ടെൻഡൻസി ഇല്ലാണ്ടായിപ്പോവും. അടയിരിക്കുന്നത് വേണ്ടാന്ന് അവരെങ്ങാനും വെച്ച് കഴിഞ്ഞാൽ തീർന്നില്ലേ. ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. നമ്മളൊരിക്കലും അവരെ അങ്ങനെ അധികം ശല്യം ചെയ്യരുത്. ഇവിടൊക്കെ ഇപ്പം നല്ല നല്ല കാറ്റാണ്. അപ്പോൾ കാറ്റൊക്കെ അടിച്ച് തുടങ്ങിയപ്പോഴത്തേക്കിനും ഒരാൾ ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങി, ഒരാൾ ഭയങ്കര ആട്ടമാണ്. എന്തുവാ പരിപാടി എന്നറിയത്തില്ല കേട്ടോ. ഭയങ്കര ഉറക്കം, ഉറങ്ങി ഉറങ്ങി മിക്കവാറും താഴെ വീഴും. ഇത് ബേബിയാണ് കേട്ടോ, കുഞ്ഞാ, തീരെപ്പൊടി കുഞ്ഞാണ്. അതിൻ്റേതായ കുറുമ്പ് അവനുണ്ട്. ഇപ്പം എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. കാരണം നമ്മൾ കറക്റ്റ് സമയത്തിന് അവർക്ക് വേണ്ട ഫുഡും വെള്ളവും കാര്യങ്ങളും എല്ലാം എത്തിക്കുന്നതുകൊണ്ട് അവർ ഭയങ്കര ഹാപ്പിയായിട്ട് അവർ പോകുന്നു. ഇനി നമ്മൾ അറിയാൻ പോകുന്നത് കണ്ണൂരിൻ്റെ കാര്യമാണ്. നമ്മുടെ സ്വന്തം കണ്ണൂരല്ല, ഇത് കിളിയാണ്. ഇവർക്ക് ഒത്തിരി പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഫീമെയിൽ ഏതാ മെയിൽ ഏതാ എന്ന് നമുക്ക് തിരിച്ചറിയാൻ ഭയങ്കര പാടാണ്. ഇപ്പം ഞാനിങ്ങനെ തിരക്കിയപ്പോൾ പറ അറിഞ്ഞത് ഇവർ മെയിൽ ഏതാ ഫീമെയിൽ ഏതാ എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ഡി എൻ എ ടെസ്റ്റ് നടത്തണം. അങ്ങനെ നമുക്ക് അറിയാൻ അറിയാൻ പറ്റത്തുള്ളൂ എന്നാണ് കിട്ടിയ നമുക്ക് കിട്ടിയ അറിവ്. അതുപോലെ തന്നെ മെയിനായിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കിളികൾക്ക് ഒരു മെഡിക്കൽ കിറ്റ് നമ്മളെപ്പോഴും മേടിച്ച് വെക്കണം. കാരണം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ മറ്റൊന്നും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം തന്നെ നമുക്ക് മെഡിക്കൽ കിറ്റ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പിന്നെ പരിക്ക് പറ്റിയ കിളിയെ ഒരിക്കലും കൂട്ടിനകത്തിടാൻ ശ്രമിക്കരുത്. അതിനെ മാറ്റി നമ്മളെപ്പോഴും ഒരു അതിനൊരു റെസ്റ്റ് വരുന്നിടം വരെ നമ്മൾ മാറ്റി ഇടാൻ തന്നെ നമ്മൾ നോക്കണം. വീണ്ടും നമ്മൾ കൂട്ടത്തിൽ കൊണ്ടിടുമ്പോൾ വീണ്ടും ഇതുങ്ങളെ ഉപദ്രവിക്കുവാണെങ്കിൽ അത് ഇച്ചിരി കൂടെ ഡേഞ്ചറാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളതിനെ മാറ്റി പ്രത്യേകം കെയർ ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പം ഈ കൂടിനകത്തുള്ളത് ഒരു ഫീ ഫീമെയിലും മെയിലും പിന്നെ അവരുടെ രണ്ട് കുഞ്ഞുങ്ങളുമാണ് ഉള്ളത്. അത് ഫീമെയിലാണോ മെയിലാണോ നമുക്കറിയില്ല. അത് ഈ ടെസ്റ്റ് ചെയ്താലേ നമുക്കറിയത്തുള്ളൂ. ഈ ഡി എൻ എ അല്ലാതെ ഇവരെ തിരിച്ചറിയാൻ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് അയക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഉപകാരമായിട്ടും തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.